അത് 16-ാം തീയതിയാണ്. 16-ാം തീയതി ഓരോ 9 മണി ടൈമിനാണ്, 9, 8:45, 9-ന്റെ ഇടയിലാണ് ഈ മണ്ണിടിഞ്ഞത്. ഈ മണ്ണിടിയുന്ന കറക്റ്റ് നേർത്തായത്ത് വണ്ടി അവിടെ നിർത്തിയിട്ട് അർജുന് ചായ കുടിക്കാൻ പോയതാണോ അതോ വണ്ടി അവിടെ വെച്ച് ഉറങ്ങിയതാണോ എന്നറിയില്ല. വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് ഉണ്ടായിരുന്നത്. വണ്ടി അത് നമ്മൾ ഭാരത് ബെൻസിന്റെ പുതിയ ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ കമ്പനി പോയി നോക്കുമ്പോൾ അതിൽ കാണാൻ പറ്റും വണ്ടി റണ്ണിങ് ലൈനും അല്ല മറ്റേ സ്റ്റാർട്ടിങ് ലൈനും വണ്ടി ഉണ്ടായിരുന്നത്.
ആ
AC ഇട്ട് നിൽക്കുന്ന ഒരു പൊസിഷനിലാണ് ആ വണ്ടി എന്താവണത് അവിടെ വെച്ചിട്ട് ആ GPS loss ആവണത്. ഈ മണ്ണിന്റെ അടിയിലാണ് ഇപ്പം GPS കാണിക്കുന്നത്.
ഓക്കെ.
ഇതിപ്പോ കഴിഞ്ഞ 16-ാം തീയതി മുതൽ നമ്മളിവിടെ പോലീസ് സ്റ്റേഷനിലും അവിടെ റെസ്ക്യൂ ചെയ്യുന്ന ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരോടും നമ്മളെ ലൊക്കേഷൻ, വണ്ടിന്റെ ലൊക്കേഷൻ നിരന്തരം കാണിച്ചു കൊടുത്തിട്ടും യാതൊരു തരത്തിലുള്ള മൈൻഡും ചെയ്യില്ല. മണ്ണിന്റെ അടിയിലാണ് വണ്ടി ഉള്ളത്. വണ്ടിയുള്ള കൃത്യം പൊസിഷൻ വരെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മളെ വണ്ടി മണ്ണ് മാറ്റാനോ അതിൻ്റെ ഉള്ളിലുള്ള ആളെ രക്ഷപ്പെടുത്താനോ ഒന്നും ഇതുവരെ ശ്രമിച്ചിട്ടില്ല. പോരാത്തതിന് ഇത് കന്നഡ ചാനലിലൊക്കെ ഇവർ പറയുമ്പം പോലും ഇങ്ങനെ ഒരു മരവണ്ടി ആ മണ്ണിന്റെ അടിയിൽ ഉണ്ടെന്ന് പോലും പറയണില്ല. ഇന്നാണ് ഇപ്പം കന്നഡ ചാനലിലൊക്കെ കർണാടക ഉദ്യോഗസ്ഥന്മാർ പറയണത് ഇങ്ങനെ ഒരു മരവണ്ടി ഉണ്ട് എന്നുള്ളത്, അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. പരാതി ankola പോലീസ് സ്റ്റേഷനിൽ ഒരു 4-ഓ 5-ഓ പ്രാവശ്യം പരാതി കൊടുത്തിരിക്കണ്. ഇപ്പൊ ഇന്നത്തേക്ക് നാലാമത്തെ ദിവസമാണ് നമ്മളിപ്പോ അങ്കോലയില് നാഷണൽ ഹൈവേ ബ്ലോക്കായി കിടക്കുക ഫുള്ളായിട്ട്.
ആ
ഈ നാലാമത്തെ ദിവസമാണ് ഇന്നത്തേക്ക് ബ്ലോക്കായിട്ട്.
ആ.
അത് ക്ലിയർ ചെയ്യാനാണ് നോക്കണത്. ഈ വണ്ടികളൊന്നും ആ ക്ലിയർ ആക്കുന്ന കൂട്ടത്തിൽ കിട്ടുമ്പോൾ കിട്ടട്ടെ എന്നുള്ള ആ ഒരു നിലപാടിലാണുള്ളത് ഇവര്.